ലോകത്തെ രണ്ടാമത്തെ സൈനിക ശക്തിയായ റഷ്യയോട് യുക്രൈനിന് പൊരുതാൻ ശക്തി പകർന്നത് അമേരിക്കയും അവരുടെ യൂറോപ്പിലെ സഖ്യകക്ഷികളുമായിരുന്നു. ആയുധങ്ങളും പണവും യഥേഷ്ടം നൽകി അവർ യുക്രൈന്റെ പ്രതിരോധം ശക്തമാക്കി. യു എസിൽ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു പിന്നാലെ യുക്രൈൻ വിഷയം മറ്റൊരു തലത്തിലേക്ക് മാറി. ശത്രുപക്ഷത്തായിരുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഡൊണാൾഡ് ട്രംപ് ചങ്ങാത്തം കൂടുന്നത് ലോകത്തെ അമ്പരിപ്പിച്ചു. റഷ്യയുമായി അടുക്കുന്നതിനു വേണ്ടി യുക്രൈനെ തള്ളിപ്പറയാൻ പോലും ട്രംപ് തയ്യാറായി. യുദ്ധസഹായത്തിന് പ്രതിഫലമായി യുക്രൈനിലെ അയ്യായിരം കോടി ഡോളറിന്റെ ധാതുശേഖരം വേണമെന്നാണ് ട്രംപ് ആവശ്യപ്പെടുന്നത്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ സൗദി അറേബ്യയിൽ യു എസ് റഷ്യ വിദേശകാര്യ മന്ത്രിതല ചർച്ചകൾക്ക് ശേഷം ട്രംപ് പുടിൻ കൂടിക്കാഴ്ച ഉടനെയുണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്ക സ്വന്തം നിലയ്ക്ക് നടത്തുന്ന ശ്രമം പ്രതിസന്ധിയിലാക്കിയത് യൂറോപ്യൻ രാജ്യങ്ങളെയും.
യുക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ റഷ്യയെ ആഗോളതലത്തിൽ ഒറ്റപ്പെടുത്താനാണ് യു എസ് ശ്രമിച്ചിട്ടുള്ളത്. നയതന്ത്രപരമായും സാമ്പത്തികമായും ഒറ്റപ്പെടുത്താൻ യു എസിനോടൊപ്പം നാറ്റോയും യൂറോപ്യൻ രാജ്യങ്ങളും കൂട്ടുനിന്നു. ഏറ്റവും വലിയ രണ്ടാമത്തെ സൈനിക ശക്തിയായ റഷ്യയെ പ്രതിരോധിക്കാൻ യുക്രൈന് യഥേഷ്ടം ആയുധങ്ങളും പണവും എത്തിക്കാൻ യു എസ് നേതൃത്വം അത്യുത്സാഹം കാണിച്ചിരുന്നു. അന്താരാഷ്ട്ര വേദികളിലെല്ലാം യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെ ഉയർത്തിക്കാട്ടാനായിരുന്നു യു എസ് മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ ശ്രമം നടത്തിയത്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായതോടെ എല്ലാം തകിടം മറിഞ്ഞു. ട്രംപ് യുദ്ധനയങ്ങളും മാറ്റി. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഉപരോധങ്ങളും വിലക്കുകളും മാറ്റാൻ തയ്യാറാണെന്ന് പോലും ട്രംപ് പുടിന് മുന്നിൽ നിർദ്ദേശം വച്ചു. യുദ്ധം തുടങ്ങിയ ശേഷം വ്ളാഡിമിർ പുടിനുമായി ജോ ബൈഡനോ മറ്റ് യു എസ് നേതാക്കളോ അനുനയ നീക്കങ്ങളൊന്നും നടത്തിയിരുന്നില്ല. എന്നാൽ ട്രംപ് ഒന്നര മണിക്കൂറോളം പുടിനുമായി ഫോണിൽ സംസാരിച്ചു. ഇതിനുശേഷമാണ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളുമായി മുന്നോട്ടു പോകാൻ ഇരു നേതാക്കളും തീരുമാനിച്ചത്. അതിനു മുന്നോടിയായാണ് യു എസ് റഷ്യ മന്ത്രിതല ചർച്ച സൗദി അറേബ്യയിൽ പോയ വാരം നടന്നത്. യുക്രൈനെയും യൂറോപ്യൻ രാജ്യങ്ങളെയും പങ്കെടുപ്പിക്കാതെയായിരുന്നു സൗദി ചർച്ച. യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ചർച്ചകളിൽ യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിക്ക് കാര്യമായ പങ്കില്ലെന്നും അദ്ദേഹം ചർച്ചകളിൽ പങ്കെടുക്കുന്നതിൽ പ്രാധാന്യമുള്ളതായി കരുതുന്നില്ലെന്നുമാണ് ട്രംപിന്റെ വാദം. യുക്രൈൻ സമാധാന ചർച്ചയിൽ യൂറോപ്യൻ പ്രതിനിധികളെ ക്ഷണിക്കാൻ കാരണം കാണുന്നില്ല എന്നായിരുന്നു റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവിന്റെ പ്രതികരണം. യുക്രൈൻ യുദ്ധം തുടരാനാഗ്രഹിക്കുന്നവർക്ക് ചർച്ചയിൽ എന്തു കാര്യമെന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി സൗദി അറേബ്യയിലേക്ക് തിരിക്കുന്നതിന് മുൻപ് അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പ്രതികരിച്ചു. യുക്രൈൻ വിഷയത്തോടൊപ്പം സങ്കീർണമായ റഷ്യ യു എസ് ബന്ധം സാധാരണ നിലയിലാക്കുക എന്നതും സൗദി ചർച്ചയുടെ പ്രധാന ലക്ഷ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ യുക്രൈനിലെ വെടിനിർത്തൽ സാധ്യതയ്ക്കപ്പുറം സുരക്ഷാ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുള്ള അവസരമായും റഷ്യ സൗദി അറേബ്യ ഉച്ചകോടിയെ കണ്ടു. പാശ്ചാത്യ സൈനിക സഖ്യമായ നാറ്റോയുടെ സാന്നിധ്യം യൂറോപ്പിന്റെ മധ്യഭാഗത്തും കിഴക്കുമുള്ളതിൽ അസ്വസ്ഥരാണ് റഷ്യ. കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് നാറ്റോ സൈനികരെ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുന്നതിനിടെയാണ് റഷ്യ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് യുക്രൈന് നേരെ ആക്രമണം ആരംഭിച്ചത്. U S state secretary Marco Rubio, Russian വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് എന്നിവരുടെ നേതൃത്വത്തിൽ സൗദി അറേബ്യയിൽ നടന്ന ചർച്ചയിൽ ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. യു എസിലെയും റഷ്യയിലെയും എംബസികളിൽ ഉദ്യോഗസ്ഥരെ പുനർനിയമിക്കുക, യുക്രൈൻ സമാധാന ചർച്ചകൾക്കായി ഉന്നതതല സമിതി രൂപീകരിക്കുക, അമേരിക്ക റഷ്യ ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തി സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുക എന്നീ മൂന്ന് ലക്ഷ്യങ്ങൾക്കും ഇരു രാജ്യങ്ങളും അംഗീകാരം നൽകിയെന്ന് മാർക്കോ റൂബിയോ ചർച്ചകൾക്ക് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. ഡൊണാൾഡ് ട്രംപ് വ്ളാഡിമിർ പുടിൻ ഉച്ചകോടിക്ക് മുന്നോടിയായാണ് റൂബിയോ ലാവ്റോവ് ചർച്ച നടന്നത്. പുടിൻ ട്രംപ് കൂടിക്കാഴ്ച ഉടനെ നടക്കുമെന്ന് പുടിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് യൂറി ഉഷാക്കോവും വ്യക്തമാക്കി. ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ റഷ്യ യുക്രൈൻ യുദ്ധരംഗത്ത് അമേരിക്കയിൽ നിന്ന് ലോകം കണ്ടത് നാടകീയ ചുവടുമാറ്റമാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി യു എസിനും പാശ്ചാത്യ ചേരികൾക്കും ശത്രുപക്ഷത്തായിരുന്നു റഷ്യയും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും. ശത്രുത വെടിഞ്ഞ് പുടിനുമായി വിട്ടുവീഴ്ച ചെയ്യുന്ന യു എസ് പ്രസിഡന്റിനെയാണ് ഇപ്പോൾ ലോകം കാണുന്നത്. മാത്രവുമല്ല, യുദ്ധത്തിന് കാരണം യുക്രൈനാണെന്ന് പരസ്യമായി പറയാനും ട്രംപ് തയ്യാറായി. നാറ്റോ അംഗത്വമെന്ന യുക്രൈന്റെ മോഹമാണ് റഷ്യ യുക്രൈൻ യുദ്ധത്തിലേക്ക് വഴിതെളിച്ച പ്രധാന കാരണം. എന്നാൽ യുക്രൈന്റെ നാറ്റോ അംഗത്വമെന്നത് ഒരിക്കലും നടക്കാത്തതാണെന്നും ആ ആഗ്രഹം ഉപേക്ഷിക്കുന്നതാണ് അവർക്ക് നല്ലതെന്നും ട്രംപ് തുറന്നു പറഞ്ഞതും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് അംഗീകാരമായി. അംഗത്വം കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് യുക്രൈൻ റഷ്യയെ പ്രകോപിപ്പിച്ചതെന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നതിന് വിലക്കുകളും ഉപരോധങ്ങളും നീക്കുന്നത് അടക്കമുള്ള വാഗ്ദാനങ്ങളാണ് ഡൊണാൾഡ് ട്രംപ് റഷ്യൻ പ്രസിഡന്റിന് മുന്നിൽ വച്ചത്. വ്ളാഡിമിർ പുടിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ ഈ ചുവടുമാറ്റം വലിയ നേട്ടമാണ്. യുദ്ധത്തിന്റെ പേരിൽ ഉപരോധങ്ങളും വിലക്കുകളും ഏർപ്പെടുത്തി ശ്വാസം മുട്ടിച്ച അമേരിക്കയെക്കൊണ്ട് മാറ്റി ചിന്തിപ്പിക്കുന്നത് പുടിന് രാജ്യത്തിനകത്തും പുറത്തും നേടിക്കൊടുക്കുന്നത് വലിയ രാഷ്ട്രീയ നേട്ടമാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി അന്താരാഷ്ട്ര സമൂഹത്തിൽ വ്ളാഡിമിർ പുടിനാണ് ശരിയെന്ന് വരുത്തി തീർക്കാൻ ട്രംപിന്റെ നീക്കങ്ങൾ കാരണമായി. അതുകൊണ്ട് തന്നെ റഷ്യയിലെ ഭൂരിപക്ഷ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറയുന്നത് വ്ളാഡിമിർ പുടിനെ പ്രകീർത്തിച്ചുള്ള വാർത്തകളാണ്. അതേസമയം ട്രംപിന്റെ നീക്കം യു എസിന്റെ യൂറോപ്യൻ സഖ്യകക്ഷികളിലുണ്ടാക്കിയതാകട്ടെ അതിശക്തമായ അമ്പരപ്പും ആശങ്കയുമാണ്. ട്രംപിന്റേത് ഏകപക്ഷീയമായ നീക്കം എന്നായിരുന്നു യൂറോപ്യൻ രാജ്യങ്ങളുടെയും നാറ്റോയുടെയും കുറ്റപ്പെടുത്തൽ.
റഷ്യയെ അസ്ഥിരപ്പെടുത്തുന്ന നിലപാടിൽ നിന്ന് അമേരിക്കയുടെ ചുവടുമാറ്റം പാശ്ചാത്യ ചേരിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത് വൻ പ്രതിസന്ധിയാണ്. trump റഷ്യയോട് അടുക്കുന്നു എന്നതുമാത്രമല്ല, നാളിതുവരെ ചേർത്ത് നിർത്തിയിരുന്ന യൂറോപ്യൻ അണികളെയും നാറ്റോയെയും trump വിമർശിക്കുന്നതാണ് ബ്രിട്ടനും ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നത്. അമേരിക്ക എന്ന സൈനിക ശക്തിയുടെ തണലിൽ നിന്ന് ശീലിച്ചു പോയവർക്ക് താങ്ങാനാവുന്നതല്ല ട്രംപിന്റെ ചുവടുമാറ്റം. ഈ സാഹചര്യത്തിൽ ട്രംപിനെ നേരിടാൻ അമേരിക്കയുടെ യൂറോപ്യൻ സുഹൃത്ത് രാഷ്ട്രങ്ങൾ പുതിയൊരു ചേരിയുണ്ടാക്കാൻ ശ്രമിച്ചാലും അതിശയിക്കാനില്ല. റഷ്യയുമായി യു എസ് തിടുക്കപ്പെട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന സമാധാന കരാർ യുക്രൈന്റെയും യൂറോപ്പിന്റെയും സുരക്ഷാ താൽപര്യങ്ങളെ അവഗണിക്കുന്നതാകുമെന്നും യൂറോപ്യൻ രാജ്യങ്ങൾ ആശങ്കപ്പെടുന്നു. റഷ്യയ്ക്കനുകൂലമായ നിലപാട് ഡൊണാൾഡ് trump സ്വീകരിക്കുന്നത് ഭാവിയിൽ മറ്റ് രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്താൻ വ്ളാഡിമിർ പുടിന് സ്വാതന്ത്ര്യം നൽകുന്നതായിരിക്കുമെന്നും യൂറോപ്യൻ നേതാക്കൾ ഭയപ്പെടുന്നു. ട്രംപിന്റെ നീക്കത്തിൽ പ്രതിഷേധിച്ച് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ സഖ്യരാജ്യങ്ങളുടെ യോഗം പാരീസിൽ വിളിച്ചു ചേർക്കുകയുണ്ടായി. Britain, Poland, Germany, Italy, Spain, Netherlands, Denmark തുടങ്ങിയ രാജ്യങ്ങളിലെ ഭരണത്തലവന്മാർ യോഗത്തിൽ പങ്കെടുത്തു. യൂറോപ്യൻ കമ്മീഷന്റെയും യൂറോപ്യൻ കൌൺസിലിന്റെയും നാറ്റോയുടെയും പ്രതിനിധികളും യോഗത്തിൽ പങ്കാളികളായി. യൂറോപ്യൻ യൂണിയനിൽ അംഗമല്ലാത്ത നോർവേയും ഐസ്ലാൻഡും കാനഡയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ യോഗത്തിൽ പങ്കെടുത്തത് ട്രംപിനുള്ള മറുപടിയായി കണക്കാക്കുന്നവരുണ്ട്. അടുത്തിടെ നടന്ന മ്യൂണിക് സുരക്ഷാ സമ്മേളനം മുതൽ trump സൃഷ്ടിക്കുന്ന പുതിയ ലോകക്രമം വരെ ഫ്രാൻസ് വിളിച്ചു ചേർത്ത സമ്മേളനത്തിൽ ചർച്ചയായി. യുക്രൈന്റെ സുരക്ഷയ്ക്ക് യൂറോപ്പ് പ്രത്യേക പദ്ധതി തയ്യാറാക്കണമെന്ന അഭിപ്രായം യോഗത്തിൽ അംഗീകരിച്ചു. യൂറോപ്യൻ രാജ്യങ്ങൾക്കായി ഒരു സൈനിക കൂട്ടായ്മ വേണമെന്ന സെലൻസ്കിയുടെ അഭിപ്രായവും യോഗത്തിൽ ചർച്ചയായതായി റിപ്പോർട്ടുണ്ട്. യുക്രൈൻ യുദ്ധത്തിന് തുടക്കം കുറിച്ചത് റഷ്യയാണെന്നുള്ള വസ്തുത മറക്കരുതെന്നും യോഗം ട്രംപിനെ ഓർമ്മപ്പെടുത്തി. യുദ്ധാനന്തര യുക്രൈനിൽ സമാധാന സേനയെ വിന്യസിക്കാൻ തയ്യാറാണെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമറും സ്വീഡിഷ് പ്രധാനമന്ത്രി ഉൾഫ് ക്രിസ്റ്റേഴ്സണും വ്യക്തമാക്കി. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ഈ തീരുമാനത്തെ അനുകൂലിച്ചു. സമാധാന സേനയെ വിന്യസിക്കുന്നത് റഷ്യയുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് ഇടയാക്കുമെന്ന അഭിപ്രായവും യൂറോപ്യൻ നേതാക്കൾക്കിടയിലുണ്ടായി. യു എസിന്റെ ഇടപെടലില്ലാതെ യുക്രൈനിൽ സമാധാന സേനയെ അയക്കുന്നതിൽ പങ്കാളിയാകാനാവില്ലെന്ന് ജർമ്മനി അറിയിച്ചു. അതേസമയം യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാമറും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ഒന്നും ചെയ്തില്ല എന്ന് ഡൊണാൾഡ് trump വിമർശിച്ചു. ഇരു നേതാക്കളും അടുത്തയാഴ്ച വൈറ്റ് ഹൌസ് സന്ദർശിക്കാനിരിക്കെയാണ് ട്രംപിന്റെ വിമർശനം. ലോകം മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ വക്കിലാണെന്നും തന്റെ നേതൃത്വത്തിൽ അത്തരത്തിൽ ഒരു സംഘർഷം ഒഴിവാക്കാൻ സാധിക്കുമെന്നും trump വൈറ്റ് ഹൌസിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ആളുകളെ കൊല്ലുന്നത് നിർത്തണമെന്നും യുദ്ധം അവസാനിപ്പിക്കാൻ പുടിനും സെലൻസ്കിയും തയ്യാറാകണമെന്നും trump വ്യക്തമാക്കി. യുദ്ധസംഘർഷം ഒറ്റയ്ക്ക് പരിഹരിച്ചതിന്റെ പേരിൽ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടിയെടുക്കാനാണ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കമെന്നും അതുകൊണ്ടാണ് തങ്ങളെ അകറ്റി നിർത്തുന്നതെന്നുമാണ് ചില യൂറോപ്യൻ നേതാക്കളുടെ ആരോപണം.